ഒപ്പിടുമോനെ.
തൊലച്ചു,
എന്താ?
പല്ലി ചലിച്ചു.
അത് പല്ലിയായിരിക്കില്ല, അത് ഞാനാ. വേണ്ടില്ലേ?
ഇല്ലമ്മാവ, ദേ പല്ലി. ഇന്നിനി നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അശുഭലക്ഷണല്ലേ. തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ ആശുപത്രിയിലേക്ക് മിടുക്കനായ ഒരു ഡോക്ടറെ ഞാൻ കൊണ്ടുവരും. നല്ല രീതിയിൽ നടത്തിക്കാട്ടി നന്ദിനിയുടെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റും.
അല്ല
ആ മിസ്റ്റർ മഹാദേവൻ ഇരിക്കൂ. ഞാനൊരിക്കൽ കിള്ളിക്കുറിശി പോകുന്ന വഴിക്ക് ശങ്കരമംഗലം ഹോസ്പിറ്റലിൽ കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് അവിടെ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട് ഡോക്ടർ. ഞാനൊരു ഡോക്ടറല്ല, എങ്കിലും എന്റെ പ്രിയപ്പെട്ട രോഗികൾക്ക് മിടുക്കന്മാരായ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഡോക്ടർ അങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ ഡോക്ടർക്ക് എന്തും തരും.
എന്ത് തരും?
എന്തും.
എന്നെക്കുറിച്ച് മിസ്റ്റർ മഹാദേവനോട് ആരാ പറഞ്ഞത്?
ഇന്ത്യയിൽ ജീവിക്കുന്ന ആർക്കാ ഡോക്ടർ അലക്സിനെ പറ്റി അറിയാത്തത്?
ആ, അതിരിക്കട്ടെ, ഡോക്ടർ ജോസഫ് മാത്യു എന്തുകൊണ്ടാണ് അവിടെ നിന്ന് പോയത്?
ഡോക്ടറോടായതുകൊണ്ട് സത്യം പറയാലോ, തിരിച്ചുവിട്ടതാണ്.
Is it? കാരണം
മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല.
കേൾക്കാൻ എനിക്കാഗ്രഹമുണ്ട്.
എന്നാലും ഞാനത് ഡോക്ടറോടായതുകൊണ്ട് മാത്രം പറയാണ്. ഡോക്ടർ ജോസഫ് മാത്യു ആള് മഹാ ചീപ്പാണ്.
അത് ശരി, കൊള്ളാലോ. അപ്പൊ ഡോക്ടർ ജോസഫ് മാത്യു ആള് ചീപ്പാണല്ലേ?
ചീപ്പാണെന്ന് മാത്രമല്ല, ആള് കള്ളനുമാണ്.
ഓഹോ, കള്ളനുമാണല്ലേ?
അതേ ഡോക്ടർ, ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർ വിശ്വസിക്കില്ല. നമ്മുടെ ഈ സിറിഞ്ചിലെ ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്ന സിറിഞ്ച് 3-4 കേസ് സിറിഞ്ച് ഇയാൾ കൊണ്ടുപോയി മെഡിക്കൽ ഷോപ്പിൽ വിറ്റു.
ചേടാ ഭയങ്കര.
പിന്നെ പറയാൻ പറ്റാത്ത വേറൊരു കാര്യമുണ്ട്, പക്ഷെ പറഞ്ഞേ പറ്റൂ. ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു നേഴ്സിനെ ഈ ജോസഫ് മാത്യു വേറെ ചില കാര്യങ്ങൾക്ക് പ്രേരിപ്പിച്ചു. അതോടെ ഞാൻ അയാളെ അടിച്ച് പുറത്താക്കി.
നേരെയാണോ ഡോക്ടർ ജോസഫ് മാത്യു? ഡോക്ടർ അവിടെ നിന്ന് ഇവിടെ വന്ന് ജോയിൻ ചെയ്തു.
ഹലോ, രാഘവൻ തമ്പി സാറിന്റെ മകൻ മഹാദേവൻ തമ്പിയല്ലേ?
അതെ.
ഞാൻ അയ്മുട്ടി. ചെറുപ്പത്തിലെ ബാപ്പാന്റെ കൂടെ ഞാൻ തറവാട്ടിൽ വന്നിട്ടുണ്ട്. ഓർമ്മയുണ്ടോ എന്നെ? എവിടെന്നല്ലേ, കൊല്ലം എത്രയായി കണ്ടിട്ട്. നിങ്ങളുടെ അച്ഛന്റെ കുടിയാനായിരുന്നു നമ്മുടെ ബാപ്പ.
ഓ,
നമ്മുടെ കുടുംബത്തിന് എന്തെങ്കിലും ഉന്നതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അച്ഛന്റെ ദൈവം ഉണ്ടാന്ന് ബാപ്പ എപ്പോഴും പറയാറുണ്ട്. ഞാനിവിടെ ഇല്ലായിരുന്നു, 10 വർഷമായിട്ട് സലാലയിലാ. ഇനി പോണില്ല. ഇപ്പൊ ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറാ.
ബാപ്പയുടെ പേരെന്താ പറഞ്ഞത്?
കുഞ്ഞിമായൻ.
ഉവ്വ് ഉവ്വ്, അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ടാവണം.
ഇപ്പൊ ആശുപത്രി നടത്തുകയാണല്ലേ?
അതെ, ഭയങ്കര പേരാ.
എങ്ങനെയുണ്ട്? ചീത്തപ്പേരാ?
അങ്ങനെയാണ് ഞാൻ കേട്ടത്. കാശിന്റെ കാര്യത്തിൽ ഭയങ്കര കത്തിയാണ്, നല്ല ഡോക്ടർമാരില്ല. നേര് പറഞ്ഞ തമ്പിസാറിന്റെ മകൻ നടത്തുന്ന ആശുപത്രിയെ പറ്റി ഇങ്ങനെയൊക്കെ കേട്ടപ്പോ കുറച്ച് വിഷമം തോന്നി.
ഇതാര് പറഞ്ഞു?
ആരാ പറയാത്തത്? ആകെ ഉണ്ടായിരുന്നൊരു ഡോക്ടറും സ്ഥലം വിട്ടോ?
അത് പറഞ്ഞോ?
അറിഞ്ഞു. പുതിയ ഡോക്ടറെ കിട്ടിയോ?
ഇല്ല, ഇപ്പൊ അങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയാ. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മാവനെ ആരോ രോഗികൾ തല്ലി.
അയ്യോ
നല്ലൊരു ഡോക്ടറെ കിട്ടിയില്ലെങ്കിൽ ആശുപത്രി തന്നെ തീവച്ച് നശിപ്പിക്കുമെന്നുള്ളൊരു ഭീഷണിയും നിലവിലുണ്ട്.
കഷ്ടം. AVM ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ ഫൈസലുണ്ട്, മിടുമിടുക്കനാ.
ആ,
പക്ഷെ അയാൾ വരില്ല. ആ പിന്നെ ഒരു ഡോക്ടർ പരീതുള്ളെ കുറിച്ച് കേട്ടിട്ടില്ലേ?
ഉവ്,
പക്ഷെ അയാൾ അടുത്ത ആഴ്ച മദ്രാസിലെ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോവുക. പിന്നെ ആരുണ്ട്?
ഏതെങ്കിലും ഒരു മിടുക്കൻ ഡോക്ടറെ കിട്ടിയിരുന്നെങ്കിൽ ശമ്പളമൊന്നും ഒരു പ്രശ്നമേ അല്ല.
ആ കോന്നിയിലെ മിഷൻ ആശുപത്രിയിൽ ഇപ്പൊ ഒരു ഡോക്ടറുണ്ട്.
ആ,
കഴിഞ്ഞ ആഴ്ച എളാപ്പാന്റെ മുന്നൊരു ആക്സിഡന്റ് പെട്ടപ്പോ അവിടെയാണ് കൊണ്ടുപോയത്.
ഓഹോ,
കേരളത്തിലെ പ്രഗത്ഭരായ എല്ലാ ഡോക്ടർമാരും കൈയൊഴിഞ്ഞ കേസാണത്. എണീറ്റ് നിൽക്കാൻ പറ്റാത്ത ചെറുക്കനോട് മൂന്നാം ദിവസം ഡോക്ടർ ഓടാൻ പറഞ്ഞു. ചെറുക്കനോടി. കുറച്ചു ദിവസത്തെ പരിചയമുള്ളെങ്കിലും ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളായി. മൂപ്പര് വരുമോന്നറിയില്ല, ഞാനൊന്ന് ശ്രമിച്ചു നോക്കണ.
അയാളെ തരപ്പെടുത്തി തന്നാൽ അയമോട്ടേക്ക് പുണ്യം കിട്ടും.
സമാധാനപ്പെട്, ഞമ്മളെ ഏറ്റിരിക്കണ്. തമ്പിസാറിന്റെ മോനെ നമുക്ക് കൈവിടാൻ പറ്റുവാ? കോന്നിയിലെ ഡോക്ടറെ കിട്ടണമെന്ന് പഠിച്ചോനോട് അങ്ങോട്ട് പ്രാർത്ഥിച്ചോളി. ആ പറ്റിയാൽ ഇപ്പൊ തന്നെ നമ്മൾ റെസ്റ്റ് വിളിച്ചു നോക്കട്ടെ. ബൂത്ത് എവിടെയാണാവോ? ആ.
10 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ മണി 10:45.
എനിക്ക് തോന്നുന്നത് ഡോക്ടർ അകത്തുണ്ടാവുമെന്നാ.
ഈ കോമ്പൗണ്ടിന് ഒരു ഗേറ്റല്ലേ ഉള്ളൂ മഹാദേവ.
അതെ,
ആ വഴിക്ക് ഏതായാലും ഡോക്ടർ വന്നിട്ടില്ല. പിന്നെ ഏത് വഴിക്ക് അകത്ത് കയറിയിട്ടുണ്ടാവും? മണ്ണ് തുറന്ന് ഗുഹയുണ്ടാക്കി ആ വഴിക്കോ?
നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് അരമണിക്കൂറായതല്ലേ ഉള്ളൂ. അതിനു മുൻപേ ഡോക്ടർ വന്നിട്ടുണ്ടെങ്കിലോ?
ഏയ്, എനിക്ക് തോന്നുന്നില്ല.
അമ്മാവനെ ഒരു കാര്യം ചെയ്, ഒന്നകത്ത് കയറി നോക്ക്, ഡോക്ടർ എത്തിയൊന്ന്.
ആ, എന്തോന്ന്? ആ, അയ്യോ, അതെ, നീ എന്ന് നോക്കുന്നല്ലേ നല്ലത്.
അമ്മാവൻ ചെന്ന് നോക്കുന്നതാ എനിക്കിഷ്ടം.
അത് വേണ്ട.
അമ്മാവൻ എൻ്റെ അമ്മാവനല്ലേ? അമ്മാവൻ മുൻകൈ എടുക്കണ്ടേ എല്ലാ കാര്യത്തിനും?
എടാ, ഞാൻ മുൻകൈ എടുത്തി എന്നാലേ അകത്തുനിന്നൊരു പിൻകൈ വന്ന് എന്റെ കൊങ്ങാക്കി പിടിക്കും.
അതേത് കൈ?
ആ ആസ്മാക്കാരന്റെ ബന്ധുവിന്റെ കൈ.
ശേ,
അന്നടിച്ചടിയുടെ വേദന ഇന്നും എനിക്ക് മാറിയിട്ടില്ല. നിനക്കൊന്നും പോയി നോക്കിയാലെന്താ?
നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്റെ നക്ഷത്രത്തിൽ ഇപ്പൊ ജന്മശനിയാ. ഈ സമയത്ത് അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ജ്യോത്സ്യം പറഞ്ഞു. അതുകൊണ്ടാ.
എങ്കിലാ ജോലിസിനെ ഒന്ന് പരീക്ഷിക്കണമല്ലോ. നീ ചെല്ലേ.
നമ്മൾ ഒരിക്കലും ശാസ്ത്രത്തെ വെല്ലുവിളിക്കരുത് അമ്മാവ.
ഇത് ഞാനാ.
ആ, നീയായിരുന്നോ? പുതിയ ഡോക്ടർ വന്നോ വേലായുധാ?
ഒരുത്തനും വന്നില്ല. സാർമാരെന്താ ഇവിടെ ഒളിച്ചു നിൽക്കുന്നേ?
ഏ, ഒളിച്ചതല്ല.
ആ ആസ്മാക്കാരന്റെ ബന്ധു അകത്തുണ്ടോ വേലായുധാ?
അത് ശരി, അപ്പൊ അവരെ പേടിച്ചൊളിച്ചതാണല്ലേ? ആസ്മി ബന്ധമൊക്കെ ഇന്നലെ പോയി.
ഭാഗ്യം.
ഇവിടെ ഒരു പാട് കാണുന്നുണ്ടോ?
എന്താ അത്?
പോകുന്ന പോക്കില് അവരെന്നും തല്ലി.
സാരമില്ല. ഈ മാസം നിനക്ക് 10 രൂപ അധികം ശമ്പളം തന്നേക്കാം. അതിരിക്കട്ടെ, ആസ്മാക്കാരൻ പോകുമ്പോ ഹോസ്പിറ്റൽ ബില്ലൊക്കെ സെറ്റിൽ ചെയ്തോ?
ആ പ്രശ്നത്തിൽ എനിക്ക് അടി കൊണ്ടത്. പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ ബില്ലും കൊണ്ട് ചെന്നതായിരുന്നു.
അമ്മ ഇതേ കാറ് വരുന്നു. അത് ഡോക്ടർ തന്നെ, ഡോക്ടർ തന്നെ. വേലേട്ടാ, ഇത് പടക്കാണ്. ഡോക്ടർ ഇറങ്ങി വരുമ്പോ പൊട്ടിച്ചോളാം. ചെല്ലു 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 ചെല്ലു.
സൂക്ഷിക്കണം കേട്ടോ, സൂക്ഷിക്കണം, സൂക്ഷിക്കണം. നമസ്കാരം നമസ്കാരം നമസ്കാരം.
പടക്കമാണ്, പടക്കം.
പടച്ചോനെ, പടക്കോണാ?
അതെ,
ഞമ്മൾ വിചാരിച്ചു വെടിവെപ്പാണെന്ന്. എന്താ വിഷു ദീപാവലിയാ?
രണ്ടുമല്ല, ഡോക്ടർക്ക് സ്വീകരണം.
ആ
അമ്മ അയമൂട്ടി അച്ഛന്റെ ഒരു കുടിയാന്റെ മകനാണ്. അയമൂട്ടി ഡോക്ടർ വന്നില്ലേ?
അപ്പൊ ഇതല്ലേ ഡോക്ടർ?
അല്ല, ഡോക്ടർ കാറിലുണ്ട്.
ഇതെന്താ ആശുപത്രിയോ പൂരപ്പറമ്പോ?
ഇത് ആശുപത്രി. പൂരപ്പറമ്പ് 1 കിലോമീറ്റർ ദൂരെയാണ്.
അങ്ങോട്ട് പോണോ സാർ?
ഈ ആശുപത്രി നടത്തുന്ന മനുഷ്യരോ കഴുതകളോ?
അമ്മാവനാണ് സാർ.
അകത്തൊരു ഹൃദ്രോഗി ഉണ്ടെന്ന് വെക്കുക. പെട്ടെന്നുള്ള ഈ ശബ്ദം കേട്ട് ഞെട്ടി ആ രോഗി മരിച്ചു പോയാൽ ആര് സമാധാനം പറയും?
പേടിക്കാനില്ല സാർ, ഇവിടെ ആംബുലൻസ് ഉണ്ട്.
ഇതെന്താ പിള്ളേര് കളിയാ? അയ്മുട്ടി, വണ്ടി കയറ്, നമുക്ക് പോവാം.
ഓ ഡോക്ടർ, ഒരു അബദ്ധം. ഡോക്ടർ സ്വീകരിക്കാനുള്ള ആ
ഒന്നും എനിക്ക് കേൾക്കണ്ട. താൻ വന്ന് കാല് പിടിച്ചപ്പം ഒന്നും ആലോചിക്കാതെ കേറിപ്പോന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. ചുമ്മാതാണോ നല്ല ഡോക്ടർമാരൊന്നും ഇവിടെ സ്ഥിരമായി നിൽക്കാത്തത്?
പടക്കം വേണ്ട, പടക്കം വേണ്ട എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ.
ഡോക്ടർ, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അകത്ത് കിടക്കുന്ന രോഗികളെ ഓർത്തെങ്കിലും ഡോക്ടർ ഞങ്ങളോട് ക്ഷമിക്കണം. അകത്തോട്ട് വന്നാട്ടെ.
വിഡ്ഢികളുടെ ഭരണം ഞാൻ അനുവദിക്കില്ല.
കേട്ടല്ലോ?
അതിന് ഉദ്യോഗസ്ഥനായാലും ശരി, ഉടമസ്ഥനായാലും ശരി, എന്റെ നിയമമാണ് ഇവിടുത്തെ നിയമമെങ്കിൽ ഞാൻ നിൽക്കാം. ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ഇപ്പൊ തന്നെ പോയേക്കാം.
എല്ലാം ഡോക്ടർ പറയും പോലെ. അകത്തോട്ട് വന്നാട്ടെ, കയറിയട്ടെ.
ഓക്കെ. എന്തായി കൊടിയും തോരണമൊക്കെ? ആദ്യം അതഴിച്ചു മാറ്റി.
അതേ, ക്ഷമിക്കണം, പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ആളറിയാതെ പറ്റിപ്പോയതാ.
ഏയ്, അത് കുഴപ്പമൊന്നുമില്ല. അമ്മാവനിത് പുത്തിരിയൊന്നുമല്ല.
ഓ എന്നെ ഒരുത്തനെ ഓർത്തിട്ടാ ഡോക്ടർ സ്ഥലം വിടാതിരുന്നത്. ഇനിയെങ്കിലും അയാളെ കൊണ്ട് എന്നെ തെറി വിളിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുത്.
സോറി അമ്മൂട്ടി, സോറി.
ആ, അപ്പൊ ബാക്കിയുള്ള കാര്യമൊക്കെ എങ്ങനെയാ?
താമസിക്കാൻ നല്ല ഒന്നാം തരം ക്വാർട്ടേഴ്സ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കാറും ഡ്രൈവറും. പിന്നെ ശമ്പളം ശകലം കൂടിപ്പോയില്ലേ എന്ന്.
അമ്മാവ, തീരുമാനിച്ച് കഴിഞ്ഞ ശമ്പളത്തെ പറ്റി ഇനി ചർച്ച വേണ്ട.
ഡോക്ടറുടെ വീട് പണി നടക്കുക. ഒരു വർഷത്തെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് കൊടുത്താൽ ഈ സമയത്ത് അങ്ങേക്കതൊരു ആശ്വാസമായിരിക്കും. അല്ല, അങ്ങനെയൊന്നും നിങ്ങൾക്ക് നല്ലതാ. ഒരു വർഷത്തേക്ക് ഡോക്ടർ അനങ്ങാതെ ഇവിടെ തന്നെ ഇരിക്കുമല്ലോ.
ഒന്നോ രണ്ടോ വർഷത്തെ ശമ്പളം വേണേൽ ഒരുമിച്ച് കൊടുക്കാലോ.
മഹാദേവ, ഒന്നീ വന്നേ, നടന്നേ.
എന്താ അമ്മാവ?
ഇത്രയും വലിയ തുക അഡ്വാൻസ് കൊടുക്കുന്ന പരിപാടി വേണ്ട.
അത് അമ്മൂട്ടിക്ക് ഞാൻ വാക്ക് കൊടുത്തതാ.
എടാ, എന്ന് വെച്ചാൽ ഈ ഡോക്ടർക്ക് ഇവിടെ പേരെടുക്കാൻ പറ്റില്ലെന്ന് വെക്കുക, നമ്മൾ പറഞ്ഞു വിടും. ചിലപ്പോൾ അയാൾ തന്നെത്താൻ പോയെന്നും വരും. രണ്ടായാലും ഇത്രയും തുക നേരത്തെ അഡ്വാൻസ് കൊടുത്താൽ.
അല്ലമ്മാവ,
മനസ്സിലായി, നമ്മൾ അഡ്വാൻസ് കൊടുക്കില്ലെന്ന് പറയുന്നില്ല. തരാം തരാന്ന് പറഞ്ഞ് ദിവസങ്ങൾ തള്ളി നിൽക്കും. അപ്പൊ രണ്ടിലൊന്നറിയാമല്ലോ. ഏത്?
അത് ശരിയാണ്.
ആ, അപ്പൊ നടക്ക്, നമുക്ക് സംസാരിക്കാം. ആ,
സിസ്റ്റർ, സിസ്റ്റർ സായാഹ്ന സവാരിക്ക് ഇറങ്ങിയതായിരിക്കും അല്ലേ?
സോറി സാർ, കുഞ്ഞുണ്ണി ഇന്ന് വല്ലാത്ത ശീലക്കേടിലായിരുന്നു.
അത് പുതിയ സംഭവം അല്ലല്ലോ. പുതിയ ഡോക്ടർ ചാർജ് എടുക്കുന്ന നിന്നെങ്കിലും കുറച്ച് നേരത്തെ വരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ?
ഡോക്ടർ വന്നോ സാർ?
ഡോക്ടർ വന്നിട്ടില്ല. അങ്ങോട്ട് അകത്തോട്ട് ചെന്നോ, കിട്ടുന്നത് വാങ്ങിച്ചോ. കഴിഞ്ഞ തവണത്തെ പോലെയുള്ള മണ്ണുണ്ണിയൊന്നുമല്ല, അത് പുലിയാ പുലി.
അയ്യോ എന്റെ ഈശ്വര.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
ആ, ഈ മെഡിസിൻ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി.
Yes doctor.
രാവിലത്തെ ഇഞ്ചക്ഷൻ കിട്ടിയില്ല.
കിട്ടിയില്ലേ? വൈ?
ഇഞ്ചക്ഷൻ ഹെഡ് നഴ്സാണ് കൊടുക്കാറ്.
വെർഷി
എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ലേ? What you mean?
Head nurse ചിലപ്പോൾ വൈകാറുണ്ട് ഡോക്ടർ.
ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അറിയാത്ത നിങ്ങൾ എന്തിനാണ് ഈ വേഷം ഇട്ടുകൊണ്ട് നടക്കുന്നത്?
ഇവർക്കാവുമ്പോ എന്തെങ്കിലും നക്കാപ്പിച്ച കാശ് ശമ്പളം കൊടുത്താൽ മതിയല്ലോ.
രാത്രി ഉറക്കം അങ്ങനെ ഉണ്ടായിരുന്നു?
നേരത്തെ ഉറങ്ങി, പക്ഷെ പുലർച്ചയ്ക്ക് 4 മണിക്ക് ഉണർന്നു. അപ്പൊ ഒരു ചുമ അങ്ങോട്ട് തുടങ്ങി.
നഴ്സുമാരെല്ലാം വന്ന് നോക്കിയോ?
ഞാൻ ചെന്ന് നോക്കിയപ്പോ എല്ലാവരും ഉറക്കമായിരുന്നു. രാവിലെ പറയാന്ന് കരുതി.
നൈറ്റ് ഡ്യൂട്ടി ഞങ്ങൾക്കല്ലായിരുന്നു ഡോക്ടർ.
ഇറസ്പോൺസിബിൾ ഇഡിയറ്റ്സ്! വന്നു കിടന്നുറങ്ങുന്നതിനാണോ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്?
Good morning doctor.
Stop it. മനസ്സിലായില്ല.
ഇവരാണ് doctor head nurse.
ഓ, head nurse. ഞാൻ രാജഗോപാൽ. അബദ്ധത്തിൽ ഇവിടെ വന്ന് പെട്ട ഒരു പാവം ഡോക്ടർ. ഇഞ്ചക്ഷൻ മരുന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന സമയത്തല്ല കൊടുക്കേണ്ടത്. പാവപ്പെട്ട രോഗികളുടെ ജീവൻ കൊണ്ട് പന്താടുകയാണോ?
I am sorry doctor.
Shut your mouth.
നിങ്ങൾ ഇട്ടിരിക്കുന്ന യൂണിഫോമിന് ഒരു പവിത്രതയുണ്ട്. ഹെഡ് നേഴ്സ് ആണത്രേ, ഹെഡ് നേഴ്സ്. എവിടാ നിങ്ങൾ നഴ്സിംഗ് പഠിച്ചത്? ആരാ നിങ്ങളെ നഴ്സിംഗ് പഠിപ്പിച്ചത്? ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അവരും നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയായിരുന്നു. രോഗികൾക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാനുള്ള ഒരു മനസ്സില്ലെങ്കിൽ ഈ യൂണിഫോം അഴിച്ചു മാറ്റി വല്ല കൂലിപ്പണിക്കും പോയിക്കൂടെ നിങ്ങൾക്ക്? അറ്റൻഡർ, ആ ഹെഡ് നേഴ്സിനോടൊന്ന് വരാൻ പറയും.
സാർ. ശരി sir.
May I come in sir?
Yes. എന്തു പറ്റി? കണ്ണിൽ കരട് പോയോ?
ഞാൻ മനഃപൂർവ്വം വൈകിയതല്ല ഡോക്ടർ.
പക്ഷെ ഞാൻ മനഃപൂർവ്വം സിസ്റ്ററിനെ വഴക്ക് പറഞ്ഞതാണ്. സിസ്റ്റർ നേരത്തെ വന്നിരുന്നെങ്കിലും ഞാൻ വഴക്ക് പറയുമായിരുന്നു. അപ്പം മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാക്കുമെന്ന് മാത്രം. സിസ്റ്റർ, ഇതൊരു സ്വകാര്യ ആശുപത്രിയാണ്. ഒരു പുതിയ ഡോക്ടർ ഇവിടെ ചാർജ് എടുത്തിരിക്കുന്നു. അയാൾക്ക് രോഗികളുടെ വിശ്വാസം നേടിയെടുക്കണം. അതിനുള്ള സമയമോ വളരെ കുറച്ച്. രോഗികളോട് സൗമ്യമായി, സ്റ്റാഫിനോട് ക്രൂരമായി അങ്ങനെ പെരുമാറുന്ന ഡോക്ടറോട് രോഗികൾക്ക് വലിയ മതിപ്പാണ്. അതൊരു ചിന്ന മനഃശാസ്ത്രമാണ്. അല്ലാതെ സിസ്റ്റർ ഇച്ചിരി താമസിച്ചു പോയി എന്നുള്ളത് വലിയ കുറ്റമൊന്നുമല്ല. ഞാൻ പ്രായച്ചിത്തം ചെയ്യാം. എന്ത് ചെയ്യണം പറഞ്ഞോളൂ.
പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റുമോ?
ആ സംഭവമേ വിട്ടേക്ക്.
ഡോക്ടർക്ക് അങ്ങനെ പറയാം, പക്ഷേ പേഷ്യൻസിന്റെ മുന്നിൽ വെച്ച്.
ഞാൻ മാപ്പ് പറഞ്ഞാലേ സിസ്റ്റർക്ക് തൃപ്തിയാവുന്നുണ്ടോ? എങ്കിൽ
അയ്യോ, അത് വേണ്ട ഡോക്ടർ.
പിന്നെ അതല്ലേ പ്രായച്ചിത്തം ചെയ്യാന്ന് പറഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ കോന്നിയിൽ അച്ഛന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു. അവിടുത്തെ head nurse one Miss Sophia. എന്റെ ജോലികൾ മുഴുക്കെ ഞാൻ അവരെ കൊണ്ടാ ചെയ്യിപ്പിച്ചിരുന്നത്. എനിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, അവർക്കൊരു പരിചയം കിട്ടാൻ വേണ്ടി. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും സോഫിയ ഒരു ഡോക്ടർ അത്ര എക്സ്പീരിയൻസ് ആയി. അടുത്ത വർഷം അവർ MBBS ചേർന്നു. എല്ലാം ഞാൻ കൊടുത്ത ഇൻസ്പിറേഷനാണ്. നിഷ്പ്രയാസം പരീക്ഷ പാസ്സായി. You too must become a doctor. I will make you a doctor.
എനിക്ക് ഡോക്ടറൊന്നാകണ്ട.